തിരുവനന്തപുരം വട്ടിയൂർക്കാവിന് സമീപം ഏകദേശം ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന ഒരു two B H K flat കേവലം അൻപത്തഞ്ച് ലക്ഷം രൂപയ്ക്ക് നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഇപ്പം തന്നെ കേവലം എന്ന് പറയാൻ തന്നെ എനിക്ക് ഭയങ്കര മടിയാണ്. എല്ലാവരും ചോദിക്കും കേവലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിനക്കൊരു വിലയില്ലേടെ. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ചുറ്റുവട്ടത്ത് ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റിലെ ഒരു ഫ്ലാറ്റ് അൻപത്തഞ്ച് ലക്ഷം രൂപയ്ക്കെന്ന് പറയുന്നത് ആ അത്യാവശ്യം നല്ലൊരു വിലക്കുറവ് തന്നെയാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറയാൻ കാരണം. നമുക്കിതിനകത്ത് two B H K flat വന്നിട്ട് ഫർണിഷ് ചെയ്തിട്ടില്ല. നമുക്ക് ഫുള്ളി ഫർണിഷ് ചെയ്ത ഏകദേശം ആയിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന ഒരു three B H K apartment ഇതിനകത്ത് വിൽപ്പനയ്ക്കുണ്ട്. വിത്തൗട്ട് ഫർണിഷിങ്, അതായത് ഇൻറ്റീരിയർ വർക്കുകളൊന്നും ചെയ്യാത്ത നമുക്കൊരു three B H K apartment ഇതിനകത്ത് വിൽപ്പനയ്ക്കുണ്ട്. അപ്പോൾ അത് ഞാൻ ഫുള്ളായിട്ട് കാണിച്ചു തരാം. അതിനുശേഷം നിങ്ങൾ വീഡിയോ പൂർണ്ണമായിട്ടും കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള അപ്പാർട്ട്മെൻറ്റ് ഏതാണോ അത് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാൻ സാധിക്കും. അപ്പം നിങ്ങളുടെ ബഡ്ജറ്റ് അനുസരിച്ചിട്ട് നമുക്കിതിനകത്ത് ഈ അൻപത്തഞ്ച് ലക്ഷം രൂപ മുതൽ ഇതിനകത്ത് ഫ്ലാറ്റ്സ് സ്വന്തമാക്കാൻ സാധിക്കും. അപ്പോൾ ഈ പ്രോപ്പർട്ടി എവിടെയാണെന്നല്ലേ, നമ്മുടെ ഈ പ്രോപ്പർട്ടിയിലേക്കുള്ള ആക്സസ് വരുന്നത് വട്ടിയൂർക്കാവ് ജംഗ്ഷൻ സമീപം സരസ്വതി വിദ്യാലയം സരസ്വതി വിദ്യാലയം കഴിഞ്ഞ് കുറച്ചുകൂടെ ഒന്ന് മുന്നിലോട്ട് വരുമ്പോൾ ഇളിപ്പോട് റോഡിലേക്ക് കുറച്ചുകൂടെ ഒന്ന് മുന്നിലേക്ക് വരുമ്പോൾ ഒരു ട്രാൻസ്ഫോമർ ഉണ്ട്. അതിന് തൊട്ട് മുന്നേ ആയിട്ട് തന്നെ ഇടത്തോട്ട് കാണുന്ന വഴി, ആ വഴി ജസ്റ്റ് ഒന്ന് കയറി വരുമ്പോൾ ബ്ലൂ ബ്രിക്സ് ആൽഫ എന്ന് പറയുന്ന ഈ ഒരു ഫ്ലാറ്റ് സമുച്ചയം കാണാൻ സാധിക്കും. ടോട്ടലായിട്ട് പതിനൊന്ന് ഫ്ലാറ്റുകൾ മാത്രമുള്ള ഒരു കെട്ടിടമാണ്. ഇതിനകത്ത് നമുക്ക് ഒത്തിരിയധികം കോമൺ അമ്യൂണിറ്റീസ് അടക്കം കിട്ടുന്നുണ്ട് കേട്ടോ. ഈ കാണുന്നതാണ് നമ്മുടെ ഒരു പാർക്കിംഗ് സ്പേസ്. ഇവിടെ നമുക്ക് പാർക്ക് ചെയ്ത് സുഖമായിട്ട് കയറിപ്പോകാം. നമുക്ക് ലിഫ്റ്റിൻ്റെ സൗകര്യമുണ്ട്, twenty four hours security service ഉണ്ട്, C C T V surveillance ഉണ്ട്. ഇങ്ങനെയുള്ള ഒത്തിരിയധികം ബെനിഫിറ്റ്സ് ആണ് നമുക്കൊരു ഫ്ലാറ്റ് എടുക്കുമ്പോൾ കിട്ടുന്നത്. നമുക്കെന്തായാലും നമ്മുടെ അപ്പാർട്ട്മെൻറ്റ്സ് കണ്ടതിന് ശേഷം വിലയുടെ കാര്യങ്ങൾ പറയാം. ത്രീ ബി എച്ച് കെ വാങ്ങാൻ ബഡ്ജറ്റ് ഇല്ലാന്നുണ്ടെങ്കിൽ അൻപത്തഞ്ച് ലക്ഷം രൂപയ്ക്ക് two B H K flat, ഈ ഒരു പുതിയ ഫ്ലാറ്റ് നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഇങ്ങനെയാണ് നമ്മുടെ എൻട്രൻസ് വരുന്നത്. ഈ കാണുന്ന ഒരു കോമൺ സ്പേസ് ആണ്. ഈ കോമൺ സ്പേസിൽ നിന്ന് നമുക്കിങ്ങനെ ഒരു ബാൽക്കണി ആക്സസ് കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു ബാൽക്കണി തന്നെ നമുക്ക് കിട്ടുന്നുണ്ടാവും. നമ്മുടെ ഡൈനിങ് സ്പേസ് വരുന്നത് ഈ ഒരു ഏരിയയിലാണ്. ഇതിനകത്ത് ശരിക്കും ഫർണിഷിംഗ് ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ. നമുക്കിതാ ഇവിടെ ടി വി യൂണിറ്റ് സെറ്റ് ചെയ്യാം. ഇതിൻ്റെയൊക്കെ ഇൻറ്റീരിയർ വർക്ക് വേണമെങ്കിൽ ഇനി ചെയ്തെടുക്കാവുന്നതാണ്. ഇതാ ഈ ഭാഗത്തായിട്ട് നമ്മുടെ വാഷ് ഏരിയ വരും. ഇവിടെയാണ് നമ്മുടെ കിച്ചൺ വരുന്നത്. അത്യാവശ്യം നല്ല വലിപ്പമുള്ള സ്പേഷ്യസ് ആയിട്ടുള്ള കിച്ചണാണ്. നമുക്കിതാ ഈ കാണുന്ന സ്പേസിലെല്ലാം ഇനി മോഡുലർ കിച്ചൻ്റെ വർക്ക് ചെയ്തെടുക്കും. എന്നിട്ട് ഇങ്ങോട്ടേക്ക് നമുക്കൊരു വർക്ക് ഏരിയയും കൂടെ ആയിട്ട് ഈ ഒരു എക്സ്റ്റൻഷനിൽ വരുന്ന രീതിയിലായിരിക്കും കിച്ചൺ ചെയ്തെടുക്കാൻ പറ്റുക. ഇവിടെയായിട്ട് ഒരു സ്റ്റോർ റൂമും വരുന്നുണ്ടാവും. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള രണ്ട് ബെഡ്റൂംസ് ആണ് നമുക്ക് ഈ ഫ്ലാറ്റിന് വരുന്നത്. ഈ കണക്കിന് സ്പേഷ്യസ് ആയിട്ടുള്ള റൂം ഇതുപോലെ അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടാണ് വരുന്നത്. നമുക്ക് ബാത്റൂം ഫിറ്റിംഗ്സ് എല്ലാം തന്നെ പ്രീമിയം ഫിറ്റിംഗ്സ് ആണ്. റോക്കയുടെ ഫിറ്റിംഗ്സ് ആണ് നമുക്ക് ഇതിനകത്തെല്ലാം ഉപയോഗിച്ചിട്ടുള്ളത്. ദാ ഇത് നമ്മുടെ മാസ്റ്റർ ബെഡ്റൂമാണ്. ദാ ഇതിൽ ദാ ഈ ഭാഗത്തായിട്ട് നമുക്ക് കബോർഡ് ചെയ്തെടുക്കാം. ഇവിടെ നമുക്ക് ടി വി യൂണിറ്റ് സെറ്റ് ചെയ്യാനുള്ള അതിൻ്റെ പ്രൊവിഷൻ എല്ലാം ഓൾറെഡി ചെയ്തിട്ടുണ്ട്. സിമിലർ നമ്മൾ തൊട്ട് മുമ്പ് കണ്ടതുപോലെ തന്നെ അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള റൂമാണ്.
ദേ ഈ കാണുന്നത് നമ്മുടെ ഒരു three B H K apartment ആണ്. ഇതിനകത്ത് അത്യാവശ്യമുള്ള ഫർണിഷിങ് ഇതുപോലുള്ള ഇന്റീരിയർ വർക്കുകളെല്ലാം ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മുടെ ഒരു കോമൺ ലിവിങ് ഏരിയയാണ്. ഈ സ്പേസിലായിട്ട് ടി വി യൂണിറ്റിനുള്ളതായി ഈ ഒരു വർക്ക് നമുക്ക് ഓൾറെഡി ചെയ്തിട്ടുണ്ട്. ഇവിടെ നിന്ന് നമുക്കൊരു ബാൽക്കണിയിലേക്ക് ആക്സസ് കിട്ടും. അത്യാവശ്യം സ്പേഷ്യസ് ആയിട്ടുള്ള വലിയൊരു ബാൽക്കണി ഏരിയയാണ്. ഈ ഭാഗത്തായിട്ട് നമ്മുടെ ഡൈനിങ് സെറ്റ് ചെയ്യാം. കിച്ചണിൽ നിന്ന് ഇതുപോലൊരു കൗണ്ടർ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കിച്ചണിൽ നിന്ന് ഈസിലി നമുക്ക് ഫുഡെല്ലാം ഈ ഏരിയയിലേക്ക് സെർവ് ചെയ്യാൻ സാധിക്കും. ഇപ്പൊ ഇതിനകത്തുള്ള ഇന്റീരിയറിന്റെ വർക്ക് ഫിനിഷ് ചെയ്തിട്ടുണ്ട്. ഇതാ ഈ കാണുന്നത് പോലെ ചിമ്മിനിയും അതുപോലെ തന്നെ ഹോബും എല്ലാം ഇൻസ്റ്റാൾഡ് ആണ്. ഇതെല്ലാം തന്നെ പ്രീമിയം ആയിട്ടുള്ള ബ്രാൻഡ്സ് ആണ് ഇതിന് ഉപയോഗപ്പെടുത്തിയിട്ടുള്ളത്. ഈ പൈപ്പ് ഫിറ്റിങ്സ് എല്ലാം വരുന്നത് ജാഗ്വാറിൻ്റെ ആണ്. അതുപോലെ എല്ലാം തന്നെ പ്രീമിയം രീതിയിൽ തന്നെയാണ് ചെയ്തെടുത്തിട്ടുള്ളത്. ഇത്രയും വളരെ സ്പേഷ്യസ് ആയിട്ടുള്ള കിച്ചണാണ്. അതിൻ്റെ ഒരു എക്സ്റ്റൻഷനായിട്ട് നമുക്കിതാ ഇതുപോലൊരു വർക്ക് ഏരിയ കാണാൻ സാധിക്കും. ഇവിടെയായിട്ട് നമുക്ക് വാഷിംഗ് മെഷീൻ എല്ലാം വെക്കാനുള്ള പ്രൊവിഷനും ചെയ്തിട്ടുണ്ട്. ഇവിടെ ഒരു ചെറിയൊരു ഗ്യാപ്പ് ഇട്ടിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഫ്രിഡ്ജ് വേണമെങ്കിൽ അവിടെ പ്ലേസ് ചെയ്യാൻ പറ്റും. നമ്മുടെ ഈ ഒരു കോമൺ സ്പേസിൽ നിന്ന് ഇങ്ങോട്ടേക്ക് വരുമ്പോൾ എന്താ ഇവിടെ ആയിട്ട് വാഷ് ഏരിയ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് ഞാൻ അമേരിക്കൻ സ്റ്റാൻഡേർഡിൻ്റെ ഒരു വാഷ് ബേസിനാണ് ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ളത്. അതിൻ്റെ താഴേക്കുള്ള സ്പേസ് നോക്കിയാൽ ഒത്തിരിയധികം കബോർഡ് സ്പേസ് കൊടുത്തിരിക്കുന്നതായിട്ട് കാണാം. ഈ രീതിയിലൊരു ഇൻറ്റീരിയർ വർക്ക് അവിടെ ചെയ്തിട്ടുണ്ട്. ഈ ഒരു കോമൺ സ്പേസിൽ നിന്ന് ഇങ്ങോട്ടേക്ക് വരുമ്പോൾ ഒന്ന് രണ്ട് മൂന്ന് അങ്ങനെ മൂന്ന് ബെഡ്റൂംസ് ആണ് നമുക്ക് വരുന്നത്. ബെഡ്റൂമിലേക്കുള്ള ഈ കബോർഡെല്ലാം വെച്ചിരിക്കുന്ന നോക്കി അതിൻ്റെ ആ ഒരു കളർ ഫിനിഷെല്ലാം നല്ല രസമുണ്ട് കേട്ടോ. കണ്ടു കഴിഞ്ഞാൽ തന്നെ ഒരു പ്രീമിയം രീതിയിൽ തന്നെയാണ് ചെയ്തെടുത്തിട്ടുള്ളത്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള റൂമാണ്. ബാത്റൂം ഫിറ്റിങ്സ് എല്ലാം തന്നെ റോ റോക്ക പോലുള്ള പ്രീമിയം ബ്രാൻഡ്സ് ആണ് നമുക്കിതിനകത്ത് ഉപയോഗപ്പെടുത്തിയിട്ടുള്ളത്. ഇതാണ് നമ്മുടെ രണ്ടാമത്തെ ബെഡ്റൂം. ബാത്റൂം ഫിറ്റിങ്സ് എല്ലാം നമ്മളിപ്പോൾ കാണിച്ചതുപോലെ സിമിലർ ഫിറ്റിങ്സ് ആണ്. അതിനകത്ത് പൈപ്പ് ഫിറ്റിങ്സ് എല്ലാം തന്നെ ജാഗ്വാർ ആണ് കേട്ടോ. ഇതാ ഇതിൽ നോക്കി ഇത്രയും വലിപ്പമുള്ള ഒരു നാല് പാളിയിലെ കബോർഡ് പ്ലസ് നമുക്കൊരു ഡ്രസ്സിംഗ് ടേബിൾ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ബെഡ്റൂമിന് നമുക്കിതുപോലൊരു ബാൽക്കണി ആക്സസും വരുന്നുണ്ട്. ദാ ഇതാണ് നമ്മുടെ മൂന്നാമത്തെ ബെഡ്റൂം. എല്ലാ റൂമുകളിലും ചെയ്തിട്ടുള്ള പോലെ ഇവിടെ കബോർഡ് വർക്ക് ഓൾറെഡി ചെയ്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള റൂമാണ്. ഫർണിഷിംഗ് ചെയ്യാണ്ട് നിങ്ങൾക്ക് ഒരു ആയിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു three B H K apartment വേണമെന്നുണ്ടെങ്കിൽ സ്വന്തമാക്കാം കേട്ടോ. അതാണ് ദാ ഈ നിൽക്കുന്ന അപ്പാർട്ട്മെൻറ്റ്. ഇത് വരുന്നത് സെക്കൻഡ് ഫ്ലോറിലാണ്. നമുക്കിതുപോലൊരു കോമൺ സ്പേസ് ഉണ്ടാവും. ഇവിടെ ആയിട്ട് നമ്മുടെ ഡൈനിങ് ഏരിയ സെറ്റ് ചെയ്യാം. ഈ ഭാഗത്തായിട്ട് നമുക്ക് കിച്ചൺ വരും. അത്യാവശ്യം വലിപ്പമുള്ള സ്പേഷ്യസ് ആയിട്ടുള്ള കിച്ചണാണ് നമുക്ക് ഈ ഒരു അപ്പാർട്ട്മെൻറ്റിന് വരുന്നത്. എന്നു വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഇനി നമുക്ക് മോഡുലാർ കിച്ചൻ്റെ വർക്ക് ചെയ്തെടുക്കാം. കിച്ചണിനകത്ത് തന്നെ സ്റ്റാഫിനൊക്കെ യൂസ് ചെയ്യാവുന്ന രീതിയിൽ ഇവിടെ ഒരു ടോയ്ലറ്റ് സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. ഇവിടെയായിട്ട് നമുക്കൊരു വർക്ക് ഏരിയയും വരുന്നുണ്ടാവും. നമ്മൾ തൊട്ട് മുമ്പേ കാണിച്ച അപ്പാർട്ട്മെൻറ്റ് കണക്ക് അതേ കണക്ക് തന്നെ ഒന്ന് രണ്ട് മൂന്ന് അങ്ങനെ മൂന്ന് ബെഡ്റൂംസ് ആണ്. എല്ലാ ബാത്റൂം എല്ലാം സിമിലർ ആണ്. നമുക്ക് ഈ ഏരിയയിൽ വാഷ് ഏരിയയും വരുന്നുണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് ഇൻറ്റീരിയർ ഒന്നും ചെയ്യേണ്ട, അത് നിങ്ങളുടെ ഇഷ്ടാനുസരണം കുറച്ചുകൂടെ ഗ്രാൻഡായിട്ടൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു അപ്പാർട്ട്മെൻറ്റ് എടുത്തിട്ട് നിങ്ങളുടെ ആവശ്യാനുസരണമുള്ള ഇൻറ്റീരിയേഴ്സ് ചെയ്തെടുക്കാവുന്നതാണ്. ഇതിനാണെന്നുണ്ടെങ്കിൽ നമുക്ക് പ്രൈസ് വരുന്നത് എഴുപത്തഞ്ച് ലക്ഷമാണ്. അതായത് വിത്തൗട്ട് ഇൻറ്റീരിയേഴ്സ് ഈ ഒരു അപ്പാർട്ട്മെൻറ്റ് സ്വന്തമാക്കണമെന്നുണ്ടെങ്കിൽ ത്രീ ബി എച്ച് കെ ആയിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റ് ആണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്.
എഴുപത്തഞ്ച് ലക്ഷം രൂപയാണ് പ്രൈസ് വരുന്നത്. ദേ ഇത് വന്നിട്ട് നമ്മുടെ ഒരു കോമൺ അമ്യൂണിറ്റിയാണ്. ഇങ്ങനെ ഒരു ക്ലബ് ഹൗസ് നമുക്ക് എല്ലാവർക്കും ഉപയോഗിക്കാവുന്ന രീതിയിലൊരു ക്ലബ് ഹൗസ് ഉണ്ട്. നമ്മുടെ കുറേ ഫ്രണ്ട്സൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇവിടെ വന്ന് മീറ്റ് ചെയ്യാം, ആ രീതിയിലൊരു സൗകര്യമുണ്ട്. ഇവിടെ തന്നെ ഒരു റെക്രിയേഷൻ റൂമുണ്ട്. അതിനകത്തൊരു ടേബിൾ ടെന്നീസൊക്കെ സെറ്റപ്പ് ചെയ്തിട്ടുണ്ട്. ദാ ഇതിവിടെ ഓഫീസ് റൂം കാണാം. ഇത് ചെറിയൊരു ജിംനേഷ്യമാണ്. നിങ്ങൾക്കിനി വീട്ടിൽ സെപ്പറേറ്റ് ആയിട്ട് ജിമ്മൊന്നും ചെയ്യേണ്ടി വരത്തില്ല. നമുക്കിതുപോലെ കോമൺ ആയിട്ടൊരു ഏരിയ ഉണ്ട്. ഇതൊരു ഗസ്റ്റ് ഹൗട്ടാണ്. ഗസ്റ്റൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് താമസിക്കാൻ വേണ്ടിയിട്ട് ഒരു ഗസ്റ്റ് ഹൗട്ടും അറേഞ്ച് ചെയ്തിട്ടുണ്ട്. നമുക്കിനി അല്ലാണ്ടൊരു കോമൺ ഏരിയ വരുന്നത് റൂഫ് ടോപ്പിലാണ്. അവിടെയായിട്ടൊരു പാർട്ടി ഏരിയയും സജ്ജീകരിച്ചിട്ടുണ്ട്. നമുക്ക് ഈ ഒരു ലൊക്കേഷനിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല രീതിയിൽ വീടുകളുള്ളൊരു ലൊക്കേഷനാണ്. കാരണം നമ്മുടെ പി ടി പി നഗറിനോട് ചേർന്ന് കിടക്കുന്ന ഒരു പ്രോപ്പർട്ടിയാണ് കേട്ടോ. ശരിക്കും പി ടി പി നഗറിൻ്റെ ഒരു പിൻവശം എന്ന് പറയാം. ആ രീതിയിലുള്ള ഒരു ലൊക്കേഷനാണ് ഈ ഒരു പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ഡീലായിരിക്കും. നമുക്കിതിനകത്ത് ആദ്യം കാണിച്ച നമ്മുടെ ആ ഒരു ഫുള്ളി ഫേർണിഷ് ചെയ്ത അപ്പാർട്ട്മെൻറ്റ് ആണെന്നുണ്ടെങ്കിൽ പ്രൈസ് വരുന്ന എൺപത് ലക്ഷം രൂപയും അല്ലാണ്ടുള്ള three B H K without furnishing ആയിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റാണ് വരുന്നത്. അതിൻ്റെ പ്രൈസ് വരുമ്പോഴത്തേക്കും എഴുപത്തി അഞ്ച് ലക്ഷം രൂപയും അതുപോലെ തന്നെ ടു ബി എച്ച് കെ ആണെന്നുണ്ടെങ്കിൽ അൻപത്തഞ്ച് ലക്ഷം രൂപയാണ് പ്രൈസ് വരുന്നത്. താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ബാക്കി കാര്യങ്ങൾ സംസാരിക്കാവുന്നതാണ്.